ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് വിനോദയാത്ര പോയ സംഘത്തിന്റെ വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ വെങ്കിടങ്ങ് സ്വദേശികളായ രണ്ടുപേർ മരിച്ചു. തൊയക്കാവ് മാടക്കായിൽ ഹനീഫയുടെ മകൻ മുഹമ്മദും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. മുഹമ്മദിന്റെ ഭാര്യ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ജസ്ന കുറ്റിക്കാട്ടുചാലിൽ, മകൾ ഒന്നര വയസ്സുള്ള റൂഹി മെഹറിൻ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ മുഹമ്മദ് കെനിയയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വർഷങ്ങളായി ഇവരുടെ കുടുംബം ഖത്തറിലാണ് താമസം. ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന മുഹമ്മദ് കഴിഞ്ഞ മാസം പിതാവ് ഹനീഫയുടെ ചികിത്സാർത്ഥം അഞ്ച് ദിവസത്തെ ലീവിന് നാട്ടിലെത്തിയിരുന്നു. ഭാര്യ ജസ്നയ്ക്കും ഖത്തറിൽ ജോലിയുണ്ട്. ബലിപെരുന്നാളിന്റെ അവധിയിൽ ഖത്തറിൽ നിന്നും പാക്കേജ് ടൂറിന് പോയതായിരുന്നു മുഹമ്മദും കുടുംബവും. കെനിയയിൽ ഇവർ സഞ്ചരിച്ചിരുന്ന ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകട വാർത്തയറിഞ്ഞ് മുഹമ്മദിന്റെ സഹോദരി ഹെബ, ഭർത്താവ് സുബൈർ എന്നിവർ ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് യാത്ര തിരിച്ചു. ഒരു വർഷം മുൻപ് മുഹമ്മദും കുടുംബവും ഒന്നിച്ച് വെങ്കിടങ്ങ് തൊയക്കാവിൽ ബന്ധുവിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി നാട്ടിലെത്തിയിരുന്നു. ആറുപേർ മരിച്ച അപകടത്തിൽ അഞ്ചുപേരും മലയാളികളാണ്. തിരുവല്ല സ്വദേശിനി അൻപത്തിയെട്ട് വയസ്സുള്ള ഗീത ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ സ്വദേശിനി പുത്തൻപുരയിൽ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള റിയ, മകൾ ഏഴ് വയസ്സുള്ള ടൈറ എന്നിവരാണ് മരിച്ച മലയാളികൾ. സംഭവത്തെ തുടർന്ന് മുഹമ്മദിന്റെ വീട് സന്ദർശിച്ച Murali Perunnelli M L A കുടുംബാംഗങ്ങളെ സമാശ്വസിപ്പിച്ച് അനുശോചനം രേഖപ്പെടുത്തി. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൂർണിമ നിഖിൽ തുടങ്ങിയവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് എം എൽ എ പ്രൈം ടിവിയോട് സംസാരിക്കുന്നു.
ഖത്തറിൽ നിന്ന് അവധിക്കാലം ആഘോഷിക്കാൻ കെനിയയിലേക്ക് പോയ ഒരു ടൂറിസ്റ്റ് സംഘം അവർ സഞ്ചരിച്ചിരുന്ന സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞ് ആറു പേർ മരണപ്പെട്ടത് അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ മരണപ്പെട്ട രണ്ട് പേർ വെങ്കിടങ്ങ് നമ്മുടെ തൊയക്കാവ് കുരിശുപള്ളിക്ക് വാട്ടർ ടാങ്കിന് സമീപമുള്ള മാടക്കായിൽ ഹനീഫയുടെ മകനായ മുഹമ്മദിൻ്റെ ഭാര്യ ജസ്നയും അവരുടെ ഒന്നര വയസ്സ് പ്രായമുള്ള മെഹറിൻ, ഇവരാണ് മരണപ്പെട്ടത്. അതീവ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. മുഹമ്മദാണെങ്കിൽ അവിടെ നെയ്റോബിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുവരാൻ ആവശ്യമായ രൂപത്തിലുള്ള എല്ലാവിധ നടപടികളും അതിൻ്റെ ഔദ്യോഗിക നിലവാരത്തിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ തന്നെ ഇനി രണ്ട് ദിവസം ചുരുങ്ങിയത് പിടിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താമസിയാതെ മൃതദേഹം ഇവിടെ എത്തും. മുഹമ്മദും വളരെ ഗുരുതരമായ പരിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അദ്ദേഹം ഇവരോടൊപ്പം ഈ മൃതദേഹത്തോടൊപ്പം നാട്ടിലെത്താനുള്ള സാധ്യതയുണ്ട്. ഈ അപകടത്തിൽ അതുപോലെ ഈ മരണത്തിൽ ദുരന്തമനുഭവിച്ച എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്ക്, ബന്ധുമിത്രാദികൾക്ക്, സുഹൃത്തുക്കൾക്ക് അവരോടുള്ള അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ദുഃഖകരമായ ഈ സംഭവത്തിൽ വളരെ ദുഃഖം രേഖപ്പെടുത്തുന്നു.